നമ്മുടെ മമ്മൂക്കയെ പോലെ ഭാഗ്യമുള്ള വേറെ മനുഷ്യനുണ്ടാവില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, പലപ്പോഴും ഞാൻ ഒരുപാട് മമ്മൂട്ടിയെ കുറിച്ച് ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ ഭരദ്വാജ് രംഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അതിഗംഭീരമായിട്ട് ഇപ്പൊ ഇന്ത്യയിൽ ഈ സിനിമാക്കാരൊക്കെ അതിഗംഭീരമായിട്ട് ഇന്റർവ്യൂ നടത്തുന്ന ഒരു മനുഷ്യനാണ്. നന്നായി പഠിച്ചുണ്ടാക്കി തന്നെയാണ് ഈ ഒരു ചങ്ങാതി ആളുകളൊക്കെ ഇന്റർവ്യൂ ചെയ്യാറ്. ഇടയ്ക്കൊക്കെ അബദ്ധങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. എന്തായാലും പറയുന്നൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയെ ഈ ഒരു മനുഷ്യൻ ഗംഭീരമായിട്ടാണ് പുകഴ്ത്തുകയാണ്. മലയാളത്തിൽ സംഭവിക്കുന്നത് ലോക സിനിമയിൽ പോലും സംഭവിക്കുന്നുണ്ടാവില്ല. അത് മാത്രമല്ല, മലയാളത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ മറ്റു സ്റ്റേറ്റുകളിൽ ഹിന്ദി സിനിമകളോ മറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സംഭവം ഒരു കാരണവശാലും അത് നടക്കാൻ സാധ്യതയില്ല. ഇത്രയും ലോ ബഡ്ജറ്റിലൊക്കെ ഇവിടുത്തെ വലിയ വലിയ നടന്മാരൊക്കെ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞ പരിപാടികളൊന്നും ഒരു പക്ഷേ മറ്റ് എന്താ പറയുക സിനിമയിലൊന്നുമില്ല. മറ്റ് ഇംഗ്ലീഷ് സോറി നമ്മുടെ ഹിന്ദി സിനിമകളോ കന്നഡ സിനിമകളോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു 100 കോടി എന്ന് പറയുന്നത് അതിലഭിനയിക്കുന്ന മെയിൻ ആക്ടർക്ക് കൊടുക്കുന്ന പ്രതിഫലം മാത്രമായിട്ട് മാറ്റിക്കേണ്ടി വരും. പിന്നെയാണ് സിനിമയ്ക്കുള്ള സംഗതി. ഇവിടെ അതല്ല, മെയിൻ ആക്ടേഴ്സ് അടക്കം അത്ര പ്രതിഫലമൊന്നും എനിക്ക് ആവശ്യമില്ല, ഇനി പ്രതിഫലമേ വേണ്ട എന്നടക്കം mammootty യെ പോലുള്ള ആളുകളൊക്കെ പറയാറുണ്ട്. എന്തായാലും ഭരദ്വാജ് രംഗൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇദ്ദേഹം പറയുന്നത് സിനിമയുടെ സ്വാധീനം മാത്രമല്ല, കഥയ്ക്ക് അനുയോജ്യമായ ബജറ്റിൽ വർക്ക് ചെയ്യാൻ ഇവിടുത്തെ താരങ്ങൾ തയ്യാറാണെന്നാണ് ഭരദ്വാജ് പറയുന്നത്. ഇന്നത്തെ ആ അവസ്ഥയിലെത്താൻ സാധിച്ചത് ബജറ്റിൽ ഉണ്ടായിട്ടുള്ള നിയന്ത്രണങ്ങളായിരുന്നെന്നും ഭരദ്വാജ് രംഗൻ ചൂണ്ടിക്കാണിക്കുന്നു. mammootty യെ പോലൊരു സൂപ്പർ താരം, ഇനിയാണ് ഇദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, mammootty യെ പോലൊരു സൂപ്പർ താരം ഗേ ആയിട്ട് വന്നാലും ഇനി വൃദ്ധനായിട്ട് വന്നാലും പ്രേതമായി വന്നാലും സ്വീകരിക്കാൻ മലയാളത്തിലെ പ്രേക്ഷകർ തയ്യാറാണ്. നമുക്കറിയാം, ഒരു സിനിമയിൽ mammootty ഗേ ആയിട്ടാണ് വന്നത്. അദ്ദേഹത്തിന് വേറെ പുരുഷനുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ട് അവിടെ, അതാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം. എന്നാൽ അബദ്ധവശാൽ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഒരു വിവാഹം കഴിച്ച് അതൊരു കുഞ്ഞൊക്കെ ഉണ്ട്. അവസാനം വീട്ടുകാരത് പറഞ്ഞ് മനസ്സിലാക്കുന്നതും അവൾക്ക് ഇഷ്ടമുള്ള ഒരു ജീവിതത്തിലേക്ക് അവളെ നയിക്കുന്നതും ഇവനിക്ക് ഇഷ്ടമുള്ള ജീവിതത്തിലേക്ക് ഇവൻ തിരികെ പോകുന്നതായിട്ടുള്ള ഒരു ലൈഫ് കാണിച്ചിരുന്നുണ്ട് മമ്മൂക്കയുടെ കാതൽ the core എന്ന് പറയുന്ന സിനിമയിൽ. പറഞ്ഞത് ഒരു പക്ഷേ മലയാളമല്ലായിരുന്നെങ്കിൽ മലയാളത്തിന് പുറത്തുള്ള ഏതൊരു സിനിമ ഇൻഡസ്ട്രി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത്തരത്തിലുള്ളൊരു സിനിമ അഭിനയിക്കുക എന്ന് പറയുന്ന ഒരു വെല്ലുവിളിയാണ്. ഒരുപക്ഷെ ചെയ്യില്ല, ധൈര്യമുണ്ടാവില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതാണ്, ധൈര്യമുണ്ടാവില്ല. അതോടുകൂടി ഒരു പക്ഷേ ആ ഒരു നടന്റെ സ്റ്റാർഡം അതങ്ങോട്ട് നശിച്ച് നാരായണക്കല്ല് പിടിക്കുകയും ഒരു പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒരു സിനിമയും കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരാം. ഉദാഹരണത്തിന് നമ്മുടെ രജനീകാന്ത് ആയാലും അത് കടന്ന് നമ്മുടെ അപ്പുറത്തേക്ക് പോയ NTRന്റെ ആളുകളായാലും, അത് കടന്ന് നമ്മുടെ ഷാറുഖ് ഖാനെ പോലുള്ള നടന്മാരെടുത്ത് നോക്കുകയാണെങ്കിലും ഗൈ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ വലിയ വെല്ലുവിളിയായിരിക്കും. അവരവരുടെ ഭാവിയെ പറ്റി ആയിരിക്കും, സ്റ്റാർഡത്തെ കുറിച്ചൊക്കെ ആയിരിക്കും. പക്ഷെ mammootty എന്ന് പറയുന്ന മനുഷ്യന് അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. അത് മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നുണ്ട്. കാരണം അദ്ദേഹം എങ്ങനെ വന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ്. എന്നാൽ അതേസമയം ഇതിൽ വേറെ നടന്മാരുണ്ട്. നമ്മുടെ മലയാളത്തിൽ വേറൊരു എമ്മിൽ തുടങ്ങുന്ന വേറെ മനുഷ്യനുണ്ട്, മോഹൻലാൽ. അദ്ദേഹം ഇങ്ങനെ പരീക്ഷണ സിനിമകൾ ചെയ്തു കഴിഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസമുള്ളതായിട്ട് പലപ്പോഴും നമ്മുടെ മലയാള സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഏത് വേഷമായിട്ട് വന്നാലും, പ്രേതമായിട്ട് വന്നത് നമ്മുടെ സിനിമയുടെ പേരൊക്കെ പെട്ടെന്ന് മറന്നു പോകും. എന്താണ് അങ്ങനെ സംഭവിക്കുന്നത് എനിക്ക് പിടുത്തമൊന്നുമില്ല. ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയിലാണ്. എന്തായാലും ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയിലാണ് ഒരു പ്രേതമായിട്ടൊക്കെ ഇദ്ദേഹം വരുന്നത്. നോക്കൂ, അതുപോലെ നമ്മൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇദ്ദേഹം ഒരു ചാനലില് ഇന്റർവ്യൂവിലാണ് ഇങ്ങനെ പറഞ്ഞത്, മലയാളത്തിൽ സംഭവിക്കുന്ന ലോക സിനിമയുടെ സ്വാധീനം മാത്രമല്ല, ഇവിടെ കഥയ്ക്ക് അനുയോജ്യമായ ബജറ്റിൽ വർക്ക് ചെയ്യാൻ ആളുകൾ തയ്യാറാണ്. ബജറ്റ് നിയന്ത്രിച്ചില്ലായിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഇന്നത്തെ അവസ്ഥയിൽ എത്താൻ സാധിക്കില്ലായിരുന്നു. മലയാള സിനിമയ്ക്ക് എന്തു സാധ്യമാണ്? കാരണം ഇവിടെ ബജറ്റിനെ കുറിച്ചുള്ള ചിന്തയില്ല. ബിഗ് ബജറ്റ് സിനിമകളിലൂടെ ഇവർ പരീക്ഷണം നടത്താൻ ശ്രമിക്കില്ല. നല്ല സബ്ജക്റ്റുകൾ പ്രേക്ഷകരിലേക്ക് മികച്ച രീതിയിൽ എത്തിക്കാൻ വേണ്ടി മാത്രമാണ് മലയാളത്തിൽ ശ്രമമുള്ളൂ. ശരിയാണ്, നല്ല രീതിയിൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങൾ മലയാളത്തിലുണ്ട്. പക്ഷേ സിനിമ നല്ല രീതിയിൽ പുറത്തിറങ്ങാൻ അവർ ബജറ്റിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നുമുണ്ട്. എമ്പുരാൻ എന്ന വലിയ സിനിമ ഒരു വലിയ ബജറ്റിലാണ് നിർമ്മിച്ചത്. പക്ഷേ അതിനനുസരിച്ചുള്ള സ്വീകാര്യത ആ സിനിമയ്ക്ക് ലഭിച്ചു. മലയാളം ഇൻഡസ്ട്രിയിൽ വമ്പൻ താരങ്ങളില്ലാത്തതുകൊണ്ടാണ് അവിടെ ബിഗ് ബജറ്റ് സിനിമകൾ പുറത്തിറങ്ങാത്തെന്ന് പലരും കരുതുന്നുണ്ട്. എന്നാൽ mammootty, മോഹൻലാൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളും അഭിനേതാക്കളുമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അത് നമ്മൾ മലയാളികളുടെ ഒരു രീതിയാണ്, അല്ലെങ്കിൽ മലയാളത്തിൽ അഭിനയിക്കുന്ന ഈ നടന്മാരുടെ ഒരു സ്വഭാവമാണ്. അവർക്ക് ബിഗ് ബജറ്റ് എന്ന് പറയുന്ന സംഗതിയേക്കാൾ നമ്മുടെ പ്രേക്ഷകർക്ക് എങ്ങനെ നല്ലൊരു സിനിമ കൊടുക്കാം, നല്ലൊരു കഥയുള്ളതോ അല്ലെങ്കിൽ നല്ല തീമുള്ളതോ നല്ല ആക്ഷനുകളുള്ളതോ അങ്ങനത്തെ ഒരു ഗംഭീര സിനിമ അവർക്ക് ഓർമ്മയിൽ സിനിമ കഴിഞ്ഞാലും ഒരു 3-4 മണിക്കൂറെങ്കിലും മനസ്സിൽ ഓർമ്മിക്കാൻ പറ്റുന്ന രീതിയിൽ, ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ, അതിലത്തെ ചില രംഗങ്ങളെങ്കിലും മാറ്റുന്ന രീതിയിലൊക്കെ ഒരു സിനിമ എങ്ങനെ കൊടുക്കാം എന്നാണ് മലയാളത്തിൽ പലപ്പോഴും ആലോചിക്കുന്നത്. mammooka അങ്ങനെയാണ് ഇത്ര കാലം ചെയ്തിട്ടുള്ളത്. ഇനിയും ഒരുപക്ഷെ അങ്ങനെയായിരിക്കും ചെയ്യുക എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതിനു വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹം mammootty കമ്പനി എന്ന് പറയുന്ന ഒരു സിനിമാ കമ്പനി പോയി നിർമ്മിച്ചത്. ഇദ്ദേഹം പറയുന്ന പോലെ എൻ്റെ ഇഷ്ടത്തിന് ഒരുപക്ഷെ എനിക്കിഷ്ടപ്പെടുന്നൊരു കഥ അത് നിർമ്മിക്കാൻ ഒരു പക്ഷേ നിർമ്മാതാക്കളില്ലാത്തൊരു കാലം വരാം. ആ സമയത്ത് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ നിർമ്മിച്ച് ഒരു സിനിമ ഇറക്കണമെങ്കിൽ എനിക്കൊരു സിനിമാ കമ്പനി ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഒരു എന്താ പറയുക, വെറുതെ വർത്തമാനങ്ങളാണ്. അതായത് അദ്ദേഹത്തിന്റെ ഒരു സിനിമ നിർമ്മിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ മലയാളത്തിൽ വരിക എന്നൊക്കെ പറയുന്നത് സംശയമാണ്. സംശയമല്ല, ഒരു കാരണവശാലും ഉണ്ടാകാൻ പോകുന്നില്ല. എങ്കിലും അദ്ദേഹം അങ്ങനെ മുന്നോട്ട് വയ്ക്കുന്നു. ആ ഒരു ഇതിലൂടെ ആരും നിർമ്മിക്കാൻ തയ്യാറില്ലാത്ത സിനിമകൾ ഞാൻ നിർമ്മിക്കാം എന്ന് ഉറപ്പ് കൂടി വരുന്നു. ഇതായിരിക്കാം മറ്റു സിനിമകളിൽ നിന്ന് ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു കേട്ടോ. നമ്മുടെ മമ്മൂക്കയെ മാത്രം. മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, വിട്ടേക്കും. ബൈ.